ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. കുറേ മുന്നേ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്തിട്ടില്ല എന്നുള്ളൂ. ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള എൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഇപ്പോൾ ഒരു കാറിൻ്റെ ഒരു ചാനലുണ്ട്. ഇതിലെനിക്ക് കാര്യമായിട്ടുള്ള സബ്സ്ക്രിപ്ഷൻ ഇല്ല. അപ്പോൾ എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ യോഗ്യത ഉണ്ടോ എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നും. പക്ഷെ അതിന് പകരം എനിക്ക് കറക്റ്റായിട്ട് നല്ലൊരു വേറൊരു ചാനലുണ്ട്. അതിൽ എൻ്റെ യൂട്യൂബ് പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാം ആക്റ്റീവ് ആവാൻ കുറച്ചും കൂടെ വാച്ചിങ് അവർ ഒരു 100 മണിക്കൂറോടെയൊക്കെ മതി. സോ എനിവേസ്, അതല്ല വിഷയം. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് എന്താ വെച്ചാൽ, അപ്പോൾ ഈ യൂട്യൂബ് പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാം ആക്റ്റീവ് ആവാൻ അടുത്തുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ വ്യൂസ് കിട്ടാനും സബ്സ്ക്രിപ്ഷൻ കിട്ടാനൊക്കെയുള്ള ടൈപ്പ് വീഡിയോസാണ്, എങ്ങനെ കൂട്ടാം എന്നൊക്കെയുള്ള വീഡിയോസാണ് കൂടുതലായിട്ട് കണ്ടിട്ടുണ്ടായത്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, നമ്മുടെ മലയാളത്തിലുള്ള എങ്ങനെ വ്യൂസ് കൂട്ടാം, എങ്ങനെ സബ്സ്ക്രിപ്ഷൻ കൂട്ടാം എന്നുള്ള വീഡിയോസിൻ്റെ അടിയിലുള്ള കമൻറ്റ് വായിച്ചപ്പോഴാണ് എനിക്ക് എന്തോ ഒരു പന്നിക്കേട് തോന്നിയത്. സംഭവം എന്താ വെച്ചാൽ, ഞാനും ചിലപ്പോൾ ആ ഒരു മെത്തേഡ് ഫോളോ ചെയ്തിട്ടുണ്ടാവാം, അതായത് ബെഗ്ഗിങ് ഫോർ സബ്സ്ക്രിപ്ഷൻ. ഞാനും ചാനൽ തുടങ്ങിയ സമയത്ത് ഓരോരുത്തരെ വാട്സപ്പിക്കും ലിങ്ക് അയച്ചിട്ട് ഇതിൻ്റെ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കമൻറ്റിൽ വരുന്ന മെയിൻ സംഭവമാണ് അങ്ങോട്ട് കൂടാം ഇങ്ങോട്ടും കൂടണം, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഒരു ചില കോഡുകളൊക്കെ ഉണ്ട് കമൻറ്റിൽ. അതായത് ഒരു ടീം വന്നിട്ട് ഒരാൾ വന്നിട്ട് എന്തെങ്കിലും ഒരു കോഡ് ഉപയോഗിക്കും, അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റ് മുഴുവൻ സപ്പോർട്ട് സപ്പോർട്ട് എന്നൊക്കെ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ എന്താ സംഭവിച്ചാൽ ഒരാൾ സബ്സ്ക്രൈബ് ചെയ്താൽ തിരിച്ച് മറ്റേ ആളും സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ 1000ഒക്കെ ആക്കണ പരിപാടിയാണ് അത്. അങ്ങനെ ചെയ്തുകൊണ്ട് എന്താ കാര്യം എന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോൾ പരീക്ഷയ്ക്ക് കോപ്പി അടിക്കുന്നൊക്കെ പോലെയാണ്. ആരും സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്യാതെ പല കുറുക്കു വഴികളും ശ്രമിക്കുകയാണ്. അതുപോലെ തന്നെ യൂട്യൂബിലുള്ള വീഡിയോസ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? How to get more views എന്ന് പറയുന്ന വീഡിയോസിന് ഭയങ്കര വ്യൂസ് ആയിക്കാരം. പക്ഷെ ആ ആളുകൾ അങ്ങനത്തെ ടൈപ്പ് വീഡിയോ മാത്രമായിരിക്കും ചെയ്തിട്ടുണ്ടാവുക, അല്ലാതെ വേറൊരു കണ്ടൻറ്റ് ചെയ്ത് വിജയിപ്പിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ജെന്യുവിനായിട്ടുള്ള ആൾക്കാർ വേറെ ഉണ്ട് കേട്ടോ, അതല്ല. എങ്ങനെ വ്യൂസ് കൂട്ടാം, എങ്ങനെ സബ്സ്ക്രിപ്ഷൻ കൂട്ടാം എന്നുള്ള വീഡിയോ ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നവർ, അതാണ് അവരുടെ വ്യൂസിന് കാരണം. അല്ലാതെ അവർ ആൽഗോരിതവും കാര്യങ്ങളൊന്നും ഫോളോ ചെയ്തിട്ടൊന്നുമില്ല. അത് പക്ക നമുക്ക് കൂടുതലായിട്ട് അതിന് ഡീപ്പായിട്ട് പഠിച്ചാൽ മനസ്സിലാവും. നമുക്ക് ജെന്യുവിനായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല യൂട്യൂബേഴ്സിൻ്റെ ചില വീഡിയോസ് ഉണ്ടാവും. അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ചാനൽ ആൽഗോരിതം ബേസ് ചെയ്തിട്ടുള്ള ചാനലുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്.
അതുപോലെ നമ്മളിപ്പം ഒരു ജോലി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അയാൾക്ക് ഫുൾ ടൈം എന്തായാലും അതിന്മേൽ ഇരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇവർ ഫോളോ ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് പിന്നിൽ ഒരുപാട് ആളുകളുണ്ടാവും. ഇപ്പോൾ ഇതുപോലെ വ്യൂസ് കിട്ടാനും സബ്സ്ക്രിപ്ഷൻ കിട്ടാനൊക്കെയുള്ള ഒരു ടീം തന്നെ ഉണ്ടാവും. അവർക്ക് സ്ക്രിപ്റ്റ് ചെയ്താനും അവരുടെ പണി ഇതായിരിക്കും. പക്ഷേ ഒരു ജോലിയുള്ള ഒരാൾ അല്ലെങ്കിൽ പാർട്ട് ടൈമായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതികളായിരിക്കില്ല അത്. എന്നിട്ടും നമ്മളിങ്ങനെ ആ വീഡിയോസ് കണ്ട് എന്തോ വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയുള്ളൊരു കാര്യം, എൻ്റെ ചാനലിപ്പോൾ ക്ലിക്കായി, എൻ്റെ ഡ്രൈവിങ്ങിൻ്റെ ചാനൽ ക്ലിക്കായി. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഒതൻറ്റിസിറ്റിയാണ്. ഞാൻ പണ്ട് മുതലേ ഡ്രൈവിങ്ങിൻ്റെ വീഡിയോസ് ചെയ്യാൻ താല്പര്യമുള്ളവരായിരുന്നു. അതാരെയും കാണണമെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും വിചാരിച്ച് ചെയ്തില്ല. എനിക്കിഷ്ടമുള്ളൊരു കാര്യം അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടാൻ തുടങ്ങി. ചില വീഡിയോസിനൊക്കെ ഭയങ്കര വ്യൂ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ 100 വീഡിയോസ് ചെയ്ത് അതിൽ 100 എണ്ണം ക്ലിക്കായില്ല. ചിലപ്പോൾ 101-ാമത്തത് ഒരു 50K ഒക്കെ വ്യൂ വന്നാൽ തന്നെ യൂട്യൂബിൻ്റെ പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാം ആക്റ്റീവാ, അത് മതിയാവും. അപ്പോൾ ഒതൻറ്റിസിറ്റിയാണ് മെയിൻ. Be authentic. അല്ലാതെ വേറൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എത്ര അൽഗോരിതം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആദ്യം ഒതൻറ്റിക്കാകുക എന്നുള്ളതാണ്. ക്രിയേറ്റ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക. ഈ ഒരു കാര്യം ഫോളോ ചെയ്തിട്ട് നമ്മൾ വർക്ക് ചെയ്തിട്ട് ഈ അൽഗോരിതം കാര്യങ്ങളൊക്കെ നോക്കണമെങ്കിൽ കുഴപ്പമില്ല. ഇതൊരു വ്യൂ ഇല്ലാതെ അല്ലെങ്കിൽ നമ്മളൊരു മെനക്കെടും മെനക്കെടാതെ how to get more views എന്നുള്ളതിനെ കുറിച്ച് പഠിച്ചിട്ട് എന്താ കാര്യം? So be authentic. നമ്മുടെ ക്രിയേഷൻ അത് എഫേർട്ട് എടുത്തിട്ട് അതിപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമോ മാസത്തിലൊരു ദിവസമോ ചെയ്താലും അത് ഒതൻറ്റിക്കായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. So try authenticity instead of begging for subscriptions or likes, views. Thank you for watching.